Hi friends, faizu'z WORLD എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വാപ്പച്ചി ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വായോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വാപ്പച്ചി സെറ്റ് ചെയ്തിരിക്കണേ. ഇവിടെ വെൽഡ് ചെയ്തിട്ടൊക്കെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടിയിൽ തന്നെ ഫിഷ് ടാങ്കും ഉണ്ട്. അപ്പോൾ കമ്പി ഇങ്ങനെ ഒരു കോണ് പോലെ ആക്കിയിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മണി പ്ലാന്റ് പിടിപ്പിച്ചാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കയറ് കെട്ടിയിട്ട് അയിമം കൂടിയും പിടിപ്പിച്ചിട്ടുണ്ട് എൻ്റെ വാപ്പച്ചി. മുകളിലത്തതൊക്കെ ഏകദേശം സെറ്റായി വരണുള്ളൂ. പിന്നെ അതിൻ്റെ അടി അക്വേറിയം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കോഴിക്കാപ്പാണ് കിടക്കണത് കണ്ട. നമുക്ക് ഇനി കുറച്ച് തീറ്റ ഇട്ട് കാണി കൊടുക്കാം. ഓൾറെഡി ഞാൻ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തീറ്റയും കൂടി ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ഫിഷിൻ്റെ പേരാണ് കേട്ടോ കോഴി കാർപ്പ്. അപ്പോൾ നമുക്ക് ഇതിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ദിവസം ഫോർ ടൈം കുറച്ച് വെച്ച് ഇട്ട് കൊടുക്കണം. ഞാൻ ഓൾറെഡി വൺ ടൈം ഇട്ട് കൊടുത്ത് പിന്നെ നെക്സ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കണ്ട, ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ മീനും ആ ഭാഗത്തേക്ക് എത്തും. എന്ത് ക്യൂട്ടാലേ അതിനെ കാണാൻ. അപ്പോൾ ഈ പോർഷൻസ് ഫുള്ള് എൻ്റെ വാപ്പച്ചി ഒറ്റയ്ക്ക് ചെയ്തതാണ്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Bye bye. അപ്പം നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ മണി പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.